ലൈംഗിക പീഡന പരാതിയും കേസും ഉണ്ടായതോടെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു താരമുണ്ട്, നടൻ jayasurya. ഒന്നല്ല, പല പരാതികളുണ്ട് അയാൾക്കെതിരെ. അതിൽ തൊടുപുഴയിലെ സിനിമാ ചിത്രീകരണത്തിനിടെ jayasurya ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ പോലീസ് നടിയുടെ മൊഴിയെടുത്തു. അതിക്രമം നടന്നുവെന്ന് പറയുന്ന തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലും നടിയെ എത്തിച്ച് തെളിവെടുപ്പും നടത്തി. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു.
നടിയെ തൊടുപുഴയിലേക്ക് വിളിച്ചു വരുത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പോലീസ് വീഡിയോയിലും പകർത്തി. രാവിലെ 10 മണിയോടെ ആരംഭിച്ച മൊഴിയെടുപ്പ് ഉച്ചയ്ക്ക് ശേഷം 2:30യോടെയാണ് പൂർത്തിയായത്. ജയസൂര്യക്കെതിരായ നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കരമന പോലീസ് എടുത്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറുകയായിരുന്നു. 2013 തൊടുപുഴയിൽ ചിത്രീകരിച്ച പിഗ്മാൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് jayasurya ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതി. jayasurya കടന്നുപിടിച്ചെന്നാണ് നടി അന്വേഷണ ചുമതലയുള്ള IG G പൂങ്കുഴലിക്ക് മൊഴി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കരമന പോലീസ് കേസെടുത്തത്. കൃത്യമായ കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ടെന്ന് പരാതിക്കാരി അറിയിച്ചു. പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ്. സിനിമാ മേഖലയിൽ ഒരുപാട് വൃത്തികേടുകൾ കണ്ടിട്ടുണ്ട്. ജയസൂര്യയുടെ പേര് ആദ്യം പുറത്തു പറയാതെ ഇരുന്നത് തന്റെ കുടുംബം പറഞ്ഞിട്ടാണെന്നും പരാതിക്കാരി വ്യക്തമാക്കി.
സ്പെഷ്യൽ ടീമിനോട്, നമ്മൾ ഇവിടുത്തെ സ്പെഷ്യൽ ടീമുണ്ടല്ലോ, എക്സാക്ട്ലി അവരുടെ മുന്നിൽ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ എൻ്റെ ഉത്തരവാദിത്വം. അത് ചെയ്തിട്ടുണ്ട്.
ഈ ക്രൈം സീനിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് വല്ലതും നടത്തിയോ?
അതെ, അതെല്ലാം കഴിഞ്ഞു.
എവിടെയായിരുന്നു എന്ന് ഓർത്ത് പറഞ്ഞോ?
ആ, അതെ അതെ അതെ, ലൊക്കേഷനിൽ കൊണ്ടുപോയി.
എവിടെയായിരുന്നു?
അതൊരു പിഗ് ഫാമാണ്.
കൂത്താട്ടുകുളത്തായിരുന്നു.
അതെ.
കൃത്യമായ രീതിയിലത് പോലീസിനെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ, കഴിഞ്ഞിട്ടുണ്ട്. എക്സാക്ട്ലി കുറച്ച് ഇപ്പോൾ കാലപ്പഴക്കം വന്നിട്ടുണ്ടെങ്കിലും ബിൽഡിങ്, പിന്നെ അവിടെ ഒരു ബദാം മരം ഉണ്ടായിരുന്നു. ആ മരം അന്ന് ചെറിയ മരമായിരുന്നു, ഇപ്പോൾ അതെൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. അതൊരു വലിയ മരമായിട്ട് അവിടെ നിൽപ്പുണ്ട്, അതൊരെണ്ണം ഓർമ്മയുണ്ടായിരുന്നു. പിന്നെ എക്സാക്ട്ലി ആ ലൊക്കേഷനും നമ്മളെ ഈ ബിൽഡിങ്ങുമായിട്ടുള്ളൊരു ഡിസ്റ്റൻസും അങ്ങനെ അതെല്ലാം വെച്ചിട്ട്.
ആലുവ സ്വദേശിയായ മറ്റൊരു നടിയുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസും ജയസൂര്യക്കെതിരെ ലൈംഗികാതിക്രമത്തിന് കേസെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ചെന്നായിരുന്നു പരാതി. ന്യൂസ് 18 ഇടുക്കി.